ഫാദേഴ്സ് ഡേക്ക് അച്ഛനൊപ്പം നിന്നുള്ള സ്റ്റാറ്റസ് ഇട്ടും സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തുമൊക്കെ പലരും ഫാദേഴ്സ് ഡേ ആഘോഷിച്ചപ്പോൾ അച്ഛനോടുള്ള സ്നേഹം കാണിക്കാൻ പ്രത്യേകിച്ചൊരു ദിനം വേണമെന്നില്ല, സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തന്റെ പിതൃത്വം മനോഹരമാക്കിയതിന് അച്ഛന്മാരും മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതുമൊക്കെ കഴിഞ്ഞ ആഴ്ച സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. കൊടുക്കുന്ന സമ്മാനത്തിന്റെ വിലയിലല്ല, ചെറുതെങ്കിലും ആ സമ്മാനം കിട്ടുമ്പോൾ അത് വാങ്ങുന്ന ആളുടെ മനസ്സ് നിറയ്ക്കുന്നതാണ് വലുതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും ഒരച്ഛൻ മകൾക്ക് നൽകിയ ഒരു സമ്മാനം, അതായത് തന്നെ പിതാവാക്കിയതിന്, തന്റെ പിതൃത്വം മനോഹരമാക്കിയതിന് ഫാദേഴ്സ് ഡേയുടെ ഭാഗമായി ഒരു വയസ്സുള്ള മകൾക്ക് റോൾസ് റോയ്സ് സമ്മാനമായി നൽകിയ പിതാവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദുബായിൽ താമസിക്കുന്ന ഇന്ത്യൻ വ്യവസായിയും അനെക്സ് ഡെവലപ്മെന്റിന്റെ സ്ഥാപകനുമായ സതീഷ് സൻപാലാണ് തന്റെ ഒരു വയസ്സ് പ്രായമുള്ള മകൾ ഇസബെല്ല സൻപാലിന് പിങ്ക് റോൾസ് റോയ്സ് സമ്മാനിച്ചത്. സതീഷും ഭാര്യ തബിന്ദയും മകൾക്കൊപ്പം ദുബായിലെ ഷോറൂമിലെത്തി കാർ സ്വന്തമാക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇസബെല്ലയ്ക്ക് മാതാപിതാക്കൾ ചേർന്ന് കാർ സമ്മാനിക്കുന്നതിന്റെ ദൃശ്യങ്ങൾക്ക് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിങ്ക് നിറത്തിലാണ് കാർ. കാറിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒരുക്കിയിരിക്കുന്നതും പിങ്ക് കളറിൽ തന്നെ. കാറിന്റെ നെയിം പ്ലേറ്റിൽ കൺഗ്രാറ്റുലേഷൻസ് ഇസബെല്ല എന്ന് എഴുതിയിട്ടുണ്ട്. കുഞ്ഞിന് വേണ്ടി പ്രത്യേകം കസ്റ്റമൈസ് ചെയ്യിച്ച് ഇംഗ്ലണ്ടിൽ നിന്ന് യു എ ഇയിലേക്ക് ഇറക്കുമതി ചെയ്യിച്ചതാണ് വാഹനം. സീറ്റുകളിലുമെല്ലാം ഇസബെല്ല എന്ന് പേരെഴുതിയിട്ടുണ്ട്. സതീഷ് സൻപാൽ വാർത്തകളിൽ നിറയുന്നത് ഇതാദ്യമായല്ല. ഫെബ്രുവരിയിൽ ദുബായിലെ അറ്റ്ലാന്റിസ് the റോയൽസിൽ വെച്ച് ഇസബെല്ലയുടെ പിറന്നാൾ ആഘോഷത്തിൽ നടത്തിയ ആഡംബര വിരുന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പ്രശസ്ത ബോളിവുഡ് താരങ്ങളും മറ്റ് നിരവധി പ്രശസ്തരും അന്ന് പാർട്ടിയിൽ പങ്കെടുക്കാനെത്തി. ഹോട്ടലിനുള്ളിൽ മഞ്ഞുകാലത്തിന്റെ പ്രതീതി ഒരുക്കിയായിരുന്നു അന്നത്തെ ആഘോഷങ്ങൾ. വീണ്ടും ഒന്ന് പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കോ മക്കൾക്കോ പങ്കാളികൾക്കോ നമ്മെ സ്നേഹിക്കുന്ന ആരുമായിക്കോട്ടെ, അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം ജീവനുള്ള കാലത്തോളം അവരെ ചേർത്ത് പിടിക്കുക എന്നത് തന്നെയാണ്. അതിനുമപ്പുറം വില കൂടിയ ഒരു ഗിഫ്റ്റും ഇന്നോളം ഉണ്ടായിട്ടില്ല. സമ്മാനങ്ങൾ എന്നും സന്തോഷം തന്നെയാണ്. അത് സ്നേഹത്തിൽ പൊതിഞ്ഞു നൽകുമ്പോൾ തിളക്കം കൂടുതലാണ്.